ശ്രീ B RADHAKRISHNAN, ഇതിനു മുൻപും കോൺഗ്രസ് പല രീതിയിലും ഇത്തരം അവഹേളന മനോഭാവം വച്ചു പുലർത്തിയിട്ടുണ്ട്. നമുക്കറിയാം, അധിർ രഞ്ജൻ ചൗധരി 2022 രാഷ്ട്രപത്നി എന്ന് പറഞ്ഞാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ വിശേഷിപ്പിച്ചത്. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ ഭരണഘടനാ ദിനത്തിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് മുൻപ് രാഷ്ട്രപതിയെ അഭിസംബോധന ചെയ്യാൻ മനഃപൂർവ്വമായി തന്നെ മറക്കുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്തായാലും കോൺഗ്രസിന്റെ മനോഭാവം ഇത്തരത്തിൽ തന്നെയാണോ ആദ്യം മുതൽക്കേ അതിപ്പോൾ തുടർന്നും പ്രകടമാകുന്നത്? അവരുടെ ബോധപൂർവമായ ഒരു അധിക്ഷേപമായി തന്നെ നമുക്കിതിനെ കണക്കാക്കാമോ?
തീർച്ചയായിട്ടും കോൺഗ്രസ്, അതാണ് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചത്, കോൺഗ്രസിന്റെ ബേസിക് മനോഭാവം ഈ 200 വർഷത്തെ ബ്രിട്ടീഷ് ആധിപത്യ കാലത്ത് രാജ്യത്തുണ്ടായിട്ടുള്ള ആ ബ്രിട്ടീഷുകാരുടെ അടക്കിഭരണത്തിന്റെ ഇന്ത്യക്കാരോടുള്ള മനോഭാവമാണ്. ആ ബ്രിട്ടീഷുകാരുടെ മനോഭാവത്തിലാണ് കോൺഗ്രസ്സുകാർ ഇപ്പോഴും ഭാരതത്തിലെ ജനങ്ങളെ നോക്കിക്കാണുന്നത്. ഭാരതത്തിലെ ജനങ്ങളെ ആ ഒരു കാഴ്ചപ്പാടിലാണ് അവർ വിലയിരുത്തുന്നത്. ഭാരതത്തിലെ വിവിധ സംസ്കാരങ്ങളെ, ഇപ്പൊ ആദിവാസി സംസ്കാരം, വനവാസി സംസ്കാരം, ഹൈന്ദവ വിഭാഗത്തിലെ വിവിധ വർണ്ണങ്ങളുണ്ട്, വർഗങ്ങളുണ്ട്, അതേപോലെ ഇസ്ലാമിലും ഉണ്ട് വ്യത്യസ്തത, ക്രൈസ്തവരിലും ഉണ്ട് വ്യത്യസ്തത. പക്ഷെ ഈ വ്യത്യാസങ്ങളൊക്കെ ഭാരതത്തിലെത്തുമ്പോൾ വേഷം പലത്, ഭാഷകൾ പലത്, വർണ്ണം പലത്, പക്ഷെ ഭാരതം ഒന്നാണ് എന്നുള്ള കാഴ്ചപ്പാടിൽ ഭാരതം അതിനെ നോക്കിക്കാണുന്ന ഒരു ഏകത, അത് ഭാരതത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ആ ഏകതയെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വൈദേശിക ശക്തികളുടെ പിന്മുറക്കാരായിട്ട് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. കോൺഗ്രസിന്റെ മനസ്സ് മാറിയിട്ടില്ല, അതാണ് ഇവിടെ വ്യക്തമായത്. അതല്ലെങ്കിൽ ശ്രീമതി ദ്രൗപദി മുർമുവിനെ പോലെ പരിണതപ്രജ്ഞയായ ഭരണാധികാരി അവരൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വന്ന് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് കയറിയിരുന്നതല്ലല്ലോ, ഓട് പൊളിച്ചിറങ്ങിയതല്ലല്ലോ. അവരതിനു മുമ്പ് മന്ത്രിയായിരുന്നു, ഗവർണറായിരുന്നു. അങ്ങനെ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് നിരന്തരമായി പ്രവർത്തിച്ച് അവരുടെ സമാജത്തിൽ, സമൂഹത്തിൽ അംഗീകാരം നേടി, സ്വീകാര്യത നേടി, അതിന്റെ തുടർച്ചയായി അർഹതപ്പെട്ട സ്ഥാനത്തേക്ക് ആ ജനവിഭാഗത്തിൽ നിന്നും ഉയർന്നു വന്ന പിന്നോക്ക പട്ടികജാതി വിഭാഗത്തിന്റെ ഒക്കെ അതിലൊക്കെ പ്രാധാന്യത്തോടെ വനവാസി മേഖല. അപ്പൊ നമ്മൾ എല്ലായ്പ്പോഴും SC ST എന്നൊക്കെ പറയുമ്പോൾ ആ വനവാസി വിഭാഗങ്ങൾ ഇന്നും രാജ്യത്ത് ഒട്ടേറെ പ്രദേശത്ത് ജനങ്ങളുമായി മിങ്കിൾ ചെയ്യാതെ, ജനങ്ങളിലേക്ക് ഇറങ്ങി വരാതെ, സാധാരണ ജീവിതം നയിക്കാൻ കഴിയാതെ ഒക്കെ കഴിയുന്ന സാഹചര്യങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്, ഇന്ത്യയിലും പല ഭാഗത്തും അങ്ങനെ ഉണ്ട് എന്നൊക്കെ പരാമർശിക്കപ്പെടുന്ന, ചിന്തിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ആ ഒരു ചിന്തയെ തന്നെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ വിഭാഗത്തിൽ നിന്ന് ആളുകൾ ഉയർന്നു വരികയാണ്. ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് വന്ന റിപ്പോർട്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ kerala ത്തിൽ നിന്ന് പോയ നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഒരു ഇതേ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയെ അവിടെ രാജാവായി അല്ല ആ നിലയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തുടരുന്ന വ്യക്തിയെ അവിടെ ഭാരതത്തിന്റെ റിപ്പബ്ലിക് ദിന പരേഡ് കാണാൻ വേണ്ടി ക്ഷണിക്കുകയും അദ്ദേഹം അതെല്ലാം വളരെ കൃത്യതയോടുകൂടി അതിനുശേഷം അതിനെ സംബന്ധിച്ച പ്രതികരണവും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഞാൻ കാണുകയുണ്ട്. അപ്പൊ ഇത് ഒരു ഭാഗത്തു നിന്നല്ല, ഭാരതത്തിന്റെ kerala ത്തിലായാലും ആസാമിലായാലും ത്രിപുരയിലായാലും ജാർഖണ്ഡിലായാലും കാശ്മീരിലായാലും ഭാരതത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള ഇത്തരത്തിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന ജനവിഭാഗങ്ങളെ മുഴുവൻ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഉതകുന്ന തരത്തിൽ അവരുടെയൊക്കെ ആ ഒരു ശ്രദ്ധയെ ആകർഷിക്കുന്ന തരത്തിൽ ഉയർന്നു വന്ന ഭാരതത്തിന്റെ പ്രിയപ്പെട്ട ഏറ്റവും ഔന്നത്യത്തിലെത്തിയ ദ്രൗപദി മർമു, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഇത്രയേറെ ആക്ഷേപിക്കുന്ന മനോഭാവത്തിൽ നിരന്തരമായി സമീപിച്ചു. അത് ഒരു കാര്യത്തിലല്ല. ഇപ്പോ അവർ ഇതേ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള നമ്മുടെ ബീഹാറിലെ വ്യക്തി സൂചിപ്പിച്ച കാര്യം ഇവിടെ പരാമർശിക്കുകയുണ്ടായിരുന്നു. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ സമീപനം, കോൺഗ്രസിലെ ഇതര നേതാക്കളുടെ സമീപനം, ഇതെല്ലാം കോൺഗ്രസ് പാർട്ടിയുടെ നിരന്തരമായി സമൂഹത്തോടുള്ള സമീപനത്തിന്റെ തുടർച്ചയാണ്. കോൺഗ്രസ് എല്ലാ കാലത്തും തുടർന്നു വന്ന സമീപനത്തിന്റെ ഭാഗമാണ്. ഈ രാജ്യത്തിന്റെ വികസന രംഗത്ത് നരേന്ദ്രമോദിയുടെ സർക്കാർ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ വലിയ മാറ്റത്തെ, ആ മാറ്റത്തെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നയപ്രഖ്യാപനമാണ് നമ്മുടെ ഇന്ത്യയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് നടത്തിയിട്ടുള്ളത്. കാരണം രാജ്യം ഇന്ന് കുതിച്ചുചാട്ടത്തിന്റെ പാതയിലാണ്. ഇവിടെ വീടില്ലാത്തവർക്കെല്ലാം വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി രാജ്യത്ത് മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. സാധാരണക്കാർക്ക് കാർഷിക രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു. കാർഷിക രംഗത്ത് കഴിഞ്ഞ കാലത്ത് സബ്സിഡികളുടെ കാലഘട്ടമായിരുന്നുവെങ്കിൽ ഇപ്പോ ആ സബ്സിഡികൾ പല മേഖലകളിലും അർഹിക്കുന്ന ആളുകളിൽ തന്നെ എത്തുന്ന കാലഘട്ടമായി മാറി. മറ്റത് കാർഷിക മേഖലയിലെയൊക്കെ സബ്സിഡികൾ വലിയ വളക്കമ്പനികൾക്കോ അല്ലെങ്കിൽ അതിന്റെ നടത്തിപ്പുകാരുടെയോ ഒക്കെ കൈകളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് യഥാർത്ഥ കർഷകന് ഇതിന്റെ ഒന്നും ആനുകൂല്യം ലഭ്യമാവാത്ത സാഹചര്യം രാജ്യത്ത് നിലവിലുണ്ടായി. അതിനെയെല്ലാം തിരുത്തി എഴുതുന്ന ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഭാരതത്തിന്റെ ഭരണ നേതൃത്വം രാജ്യത്ത് നടപ്പാക്കിയത്. അതുവഴി ആ സമസ്ത മേഖലയിലും ആ തരത്തിൽ അനേകം രംഗത്ത് പുരോഗതി ഉണ്ടായിരിക്കുന്നു. ഇപ്പോ കഴിഞ്ഞ കാലത്ത് ഗ്യാസ് കണക്ഷന് നമുക്കറിയാം, എല്ലാം സിലിണ്ടറുകളുടെ സബ്സിഡി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അത് കുറച്ചു എന്നൊക്കെ ആക്ഷേപം പറയുമ്പോൾ ഈ യഥാർത്ഥത്തിൽ സൗജന്യമായി ലഭ്യമാക്കേണ്ട അർഹതയുള്ളവർക്കൊക്കെ സൗജന്യമായി തന്നെ ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്ന, പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗങ്ങൾക്ക്, പട്ടികജാതി വിഭാഗങ്ങൾക്ക്, വനവാസി മേഖലയിലുള്ളവർക്ക്, സാധാരണക്കാർക്കൊക്കെ സിലിണ്ടറും ഗ്യാസ് സ്റ്റവും എല്ലാം സൗജന്യമായി കൊടുത്ത് അവർക്ക് ആവശ്യമുള്ള എല്ലാ സഹായവും എത്തിക്കാൻ കഴിയുന്നു.
അതെ
അതേസമയം അർഹതയില്ലാത്തവർക്ക് അല്ലെങ്കിൽ ആവശ്യമില്ലാത്തവർക്ക് അവരുടെ അനുമതിയോടുകൂടി തന്നെ അവരെ ആ ആനുകൂല്യത്തിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടെടുക്കുന്ന സമീപനം, ഇങ്ങനെ വളരെ സുതാര്യമായി ഭരണരംഗത്ത് നിരന്തരമായി നടപ്പാക്കിയിട്ടുള്ള സമഗ്ര മാറ്റത്തിന്റെ പ്രതിഫലനം വ്യക്തമാക്കുന്ന പ്രസംഗം, അതിന്റെ സൂചനകൾ വന്ന നയപ്രഖ്യാപനം, അതിന്റെ സൂചന, അതിന്റെ തുടർച്ചയായി വരാൻ പോകുന്ന ബജറ്റ്, ആ ബജറ്റ് നാളെ തീർച്ചയായിട്ടും ലോകത്തിന്റെ ഒന്നാം നിരയിലേക്കുള്ള ഭാരതത്തിന്റെ പ്രയാണത്തിന് ആക്കം കൂട്ടുന്ന പ്രഖ്യാപനങ്ങളുടെ നിരന്തരമായിട്ടുള്ള അതിന്റെ തുടർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന ശക്തി പകരുന്ന തരത്തിലുള്ള ബഡ്ജറ്റാണ്. ബേസിക് ആയി തന്നെ വളർച്ചയെ ഉറപ്പാക്കുന്ന ബഡ്ജറ്റാണ്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതിന് പകരം ഈ തരം ഒരു ബാലിശമായ ചർച്ചയിലേക്ക് കാര്യങ്ങളെ വിടുകയാണ് കോൺഗ്രസ് ചെയ്തത്.
അതെ.
ഇത് അപലപനീയമാണ്.